സാന്ത്വനത്തിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കൃഷ്ണമംഗലത്ത് രണ്ട് ചേരിയാവാണ്. എന്തായാലും ബാലന്റെ കുടുംബത്തെ ഉപദ്രവിക്കുന്നത് കേട്ടപ്പോൾ നന്ദിതയ്ക്കും അതുപോലെ തന്നെ ആനന്ദവർമ്മയ്ക്കും അത് ഇഷ്ടപ്പെടുന്നില്ല. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ ബാലനോട് എല്ലാ സത്യങ്ങളും പറയുന്നു. കൃഷ്ണമംഗലത്ത് സംഭവിച്ച കാര്യങ്ങളൊക്കെ ഇത് മനഃപൂർവ്വം അളിയനെയും ആര്യനെയും പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ്, ഒറ്റ കൊടുക്കണം. അത് എനിക്ക് അവരെ സംസാരത്തിൽ നിന്ന് മനസ്സിലായി. മനഃപൂർവ്വം മുട്ടാൻ വന്നത് തന്നെയാണ് അവരെന്നൊക്കെ പറഞ്ഞ് ബാലനോട് കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നീട് പർച്ചേസിങ്ങിന് വന്ന മിത്രയുടെയും ആര്യന്റെ അടുത്തേക്ക് ഒരു ഗുണ്ട വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആര്യനല്ലേ എന്ന് ചോദിച്ചപ്പോൾ അതേന്ന് പറയും. അതേസമയം തന്നെ പെട്ടെന്ന് തന്നെ മിത്രരെ കയ്യിൽ നിന്ന് ബാഗ് വാങ്ങി പോകുന്നുണ്ട്. ആര്യൻ പിന്നാലെ പോകുന്നുണ്ടെങ്കിലും മിത്ര സമ്മതിക്കുന്നില്ല. അതിനുശേഷം വീട്ടിലേക്ക് വന്നപ്പോൾ കണ്ട കാഴ്ച മിത്രനെയും ആര്യനെയും ആകെ ഞെട്ടിച്ച് സോഫ സെറ്റിയൊക്കെ വലിച്ച് തറയിലടിച്ച് ആകെ തകർത്തിട്ടേക്കണ ഭാഗമാണ് പ്രൊമോയിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.